ഇന്ന് jailnomination നടക്കുകയാണ്. എനിക്ക് തോന്നുന്നത് ഇത്തവണയും അനീഷ് തന്നെയാണ് ജയിലിലേക്ക് പോകാൻ സാധ്യത. കൂട്ടത്തിൽ ആരാണ് പോകുന്നത് എന്ന് മാത്രം ഒന്ന് അറിഞ്ഞാൽ മതി. അനീഷ് പറഞ്ഞതുപോലെ ഫാമിലി റൗണ്ടിന് ശേഷം അനീഷിനെ എല്ലാവരും ഒരു ടാർഗറ്റ് ചെയ്യുന്ന പോലുള്ള ഗെയിമുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അനീഷ് സ്റ്റോർ റൂമിലേക്ക് പോകുന്ന കാര്യം തടയുന്നു. അതുപോലെ തന്നെ അനീഷ് എന്തെങ്കിലും സംസാരിക്കുമ്പോൾ എല്ലാവരും കൂടെ ചേർന്ന് അറ്റാക്ക് ചെയ്യുന്നു. jailnomination നടക്കുമ്പം ഷാനവാസ് പറയുന്നൊരു കാര്യം രസമുണ്ട്. ഷാനവാസ് പറയുകയാണ്, നീ നിന്റെ സൗഹൃദം വെച്ചുകൊണ്ട് എൻ്റെ വാ മൂടിക്കെട്ടാനൊന്നും ശ്രമിക്കണ്ട, സൗഹൃദമൊക്കെ ശരി തന്നെ, ഞാൻ അതൊന്നും സമ്മതിച്ചു തരില്ല എന്നാണ് ഷാനവാസ് പറയുന്നത്. ശരിക്കും ഇവിടെ ഫേക്കായിട്ടുള്ളൊരു ഫ്രണ്ട്ഷിപ്പ് കൊണ്ടുപോകുന്ന ആരാണെന്ന് പ്രേക്ഷകർക്കറിയാം. ലിവിംഗ് റൂമിൽ വെച്ച് ഷാനവാസ് ഇത് പറയുമ്പോൾ അനീഷ് ഇടയ്ക്ക് കയറി സംസാരിക്കുന്നുണ്ട്. ആ സമയത്ത് എല്ലാവരോടും കൂടി അനീഷിനെ അറ്റാക്ക് ചെയ്യുകയാണ്. അനീഷ് മിണ്ടാതിരിക്കെ, അനീഷിൻ്റെ സ്പേസ് അല്ല ഇത്, ഷാനവാസിൻ്റെ സ്പേസ് ആണ് എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഷാനവാസ് അനീഷിനോട് സംസാരിക്കുന്ന സമയത്ത് ഷാനവാസിൻ്റെ പെങ്ങളൂട്ടിമാരും കൂടെ കയറി അനീഷിനെ അറ്റാക്ക് ചെയ്യുന്നുണ്ട്, ഷാനവാസിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട്. ഷാനവാസുമായിട്ട് ചേർന്നുള്ള ഇവരുടെ ഗ്രൂപ്പുകൾ ഇവർക്ക് ഭാവിയിൽ ദോഷം ചെയ്യാനാണ് കൂടുതലും സാധ്യത. അപ്പോഴെന്തായാലും അനീഷ് പഴയ ട്രാക്കിലേക്ക് തന്നെ വന്നിരിക്കുകയാണ്. വീണ്ടും ഒറ്റപ്പെട്ട് തന്നെയുള്ളൊരു ഗെയിമോട്ടാണ് അനീഷ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം ആരൊക്കെയാണ് ഇന്ന് ജയിലിൽ പോകുന്നത്. മറ്റൊരു അപ്ഡേറ്റുമായിട്ട് കാണാം. ബൈ.